ബാലതാരമായി അഭിനയരംഗത്തേക്ക് ചുവടുവയ്ക്കുകയും പിന്നീട് നിരവധി സീരീസുകളിലൂടെ ജനമനസ്സുകളിൽ ഇടം നേടുകയും ചെയ്ത നടി മിഷേൽ ട്രാക്റ്റൻബർഗിന്റെ അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിലാണ് വിനോദലോകം. 39-ാം വയസ്സിലാണ് താരത്തെ മാൻഹാട്ടണിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മിഷേലിന്റെ ഏജന്റ് ഗ്യാരി മരണവാർത്ത സ്ഥിരീകരിച്ചു. 3 വയസ്സുള്ളപ്പോൾ പരസ്യചിത്രങ്ങളിൽ വേഷമിട്ട നടി പിന്നീട് ബഫി the vampire slayer എന്ന ടീനേജ് ഡ്രാമയിൽ മികച്ച വേഷം അവതരിപ്പിച്ചു. ഗോസിപ്പ് ഗേൾ എന്ന ഹിറ്റ് പരമ്പരയിലും താരം ശ്രദ്ധേയമായ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. 39-ാം വയസ്സിലാണ് മിഷേൽ അന്തരിച്ചത്. നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.